ഇന്ന് നമുക്ക് നോക്കാം നിങ്ങളുടെ ഇടയിലെ എനർജി എന്താണെന്ന്. നമുക്ക് ഈയിടെയായിട്ട് കിട്ടുന്ന എനർജി മുഴുവൻ നല്ല പോസിറ്റീവ് എനർജിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നല്ലത് തന്നെയായിരിക്കാം എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്ന് ഞാൻ നിങ്ങളുടെ പേഴ്സന്റെ എനർജി എടുത്തപ്പോൾ രണ്ട് കാർഡ് ഒരുമിച്ച് കിട്ടിയിട്ടുണ്ട്. രണ്ട് ഞാൻ വെച്ചിട്ടുണ്ട്, ഒരുപോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ ചോദിച്ചു നിങ്ങളുടെ എനർജി എന്താണെന്ന് ചോദിച്ചു. നിങ്ങളുടെ എനർജി ചോദിച്ചപ്പോൾ കിട്ടിയ കാർഡ് കിങ് ഓഫ് സോഡാണ്. കിങ് ഓഫ് സോഡ് എന്ന് പറഞ്ഞാൽ വളരെ പവറുള്ള വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങളുടെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ കിട്ടിയ വളരെയധികം, അതായത് വളരെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ പേഴ്സണിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നുമൊക്കെ വളരെയധികം ജീവിതത്തിൽ വളരെയധികം നല്ല നല്ല പാഠങ്ങൾ, ശരിക്കും നിങ്ങൾക്ക് നല്ല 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 എക്സ്പീരിയൻസ് നിങ്ങളുടെ ലൈഫിൽ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നല്ല ബോൾഡായ ആൾക്കാരാണ്, ഒരു രാജാവിനെ പോലെ. സോഡെന്ന് പറഞ്ഞാൽ ബുദ്ധിയെ സൂചിപ്പിക്കുന്നതാണ്. നല്ല പവറുള്ള വ്യക്തിയാണ്. നല്ല എന്തിനും നിങ്ങൾക്ക് പെട്ടെന്നങ്ങ് നിങ്ങളെ തകർക്കാൻ ആർക്കും സാധിക്കത്തില്ല. അപ്പം അതുപോലൊരു എനർജിയാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. നല്ല പവറായിട്ടിരിക്കുന്ന വ്യക്തിയാണ്. എന്ത് വന്നാലും നിങ്ങളെ തരണം ചെയ്യും. അത്രയ്ക്ക് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് കിട്ടിക്കഴിഞ്ഞു. ഇനി ലൈഫിൽ ആര് വന്നാലും നിങ്ങൾ തോൽപ്പിക്കാനൊക്കില്ല. അതുപോലെയുള്ള ഉറച്ച ഒരു മനസ്സോടെ നിങ്ങളിരിക്കുന്നിട്ടാണ് കാണുന്നത്. നല്ല നല്ല ബുദ്ധിയുള്ളവരാണ്, നല്ല കഴിവുള്ളവരാണ്, നല്ല പവറുള്ളവരാണ്, നിങ്ങൾക്ക് ലീഡ് ചെയ്യാൻ കഴിവുണ്ട്. അപ്പം അത്ര ഒരു പൊസിഷനിലിരിക്കുന്ന വ്യക്തിയാണ് നിങ്ങളുടെ എനർജി ആയിട്ട് വന്നിരിക്കുന്നത്. പിന്നെ നിങ്ങളുടെ പേഴ്സന്റെ എനർജി ചോദിച്ചപ്പോൾ രണ്ട് കാർഡാണ് വന്നത്. രണ്ട് കാർഡ് നോക്കട്ടെ എന്താ. ഒന്ന് പേജ് ഓഫ് കപ്സ് ആണ്. പേജ് ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ വൈകാരികമായിട്ട് നിൽക്കുന്ന വ്യക്തിയാണ്. നിങ്ങളോട് ഒന്ന് സംസാരിക്കണം എന്ന് അധികം വളരെയധികം ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. സംസാരിക്കാൻ വളരെയധികം എന്തെങ്കിലും സംസാരിക്കണം എന്ന് നഷ്ടപ്പെട്ടു പോയ വ്യക്തിയാണ്. അപ്പോൾ നിങ്ങളോട് സംസാരിക്കണം എന്ന് വളരെ ആഗ്രഹമുണ്ട്. നിങ്ങൾ പക്ഷെ നിങ്ങളെ അദ്ദേഹത്തിന് പേടിയായിരിക്കും, എന്തോ അദ്ദേഹത്തിന് സംസാരിക്കാൻ മനസ്സിൽ വളരെ ആഗ്രഹമുണ്ട്. മറ്റൊരു കാർഡ് കിട്ടിയിട്ടുണ്ടോ നോക്കട്ടെ എന്താന്ന്. Wow, the lovers. ഈ ലവേഴ്സ് കാർഡ് ഇപ്പോൾ ഇടയ്ക്ക് എപ്പോഴും കിട്ടിക്കൊണ്ടിരിപ്പുണ്ട് ലവേഴ്സ് കാർഡ്. അപ്പം നിങ്ങൾ നല്ലൊരു ജോഡിയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും യൂണിവേഴ്സിന്റെ മെയ്ഡ് ഫോർ ഈച്ച് അതറാണ്. തീർച്ചയായിട്ടും യൂണിവേഴ്സിന്റെ ആൾക്കാർ തന്നെയാണ് നിങ്ങൾ. അപ്പം നമ്മളുടെ ലൈഫിലേക്ക് ഇതുപോലുള്ള എക്സ്പീരിയൻസ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ നമ്മൾ അകന്ന് നിൽക്കുക. നമ്മുടെ ലൈഫിൽ എന്ത് തന്നെ വന്നാലും നമ്മൾ എന്ത് അനുഭവം നമുക്ക് വരുന്നത് നമ്മുടെ എക്സ്ബർത്തിന്റെ ഭാഗമായിട്ടാണ്. നമ്മുടെ ഈ ജന്മത്തെ ഒരു വ്യക്തി ഒന്ന് നമ്മളെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അത് കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ കൊടുത്തത് തിരിച്ചു കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ ലൈഫിലേക്ക് ഓരോരുത്തർ വരുമ്പോൾ അവർ നമുക്ക് തരുന്ന ഓരോ എക്സ്പീരിയൻസും നമ്മൾ കഴിഞ്ഞ ജന്മത്തെ അവർക്ക് കൊടുത്തതിന്റെ ബാക്കി പത്രമാണ്.
അങ്ങനെ കണ്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ വ്യക്തിയോട്, ആ പേഴ്സണോട് നിങ്ങൾക്ക് ക്ഷമിക്കാൻ സാധിക്കും. കാരണം നിങ്ങൾ കഴിഞ്ഞ ജന്മത്ത് എന്താണോ ആ വ്യക്തിക്ക് കൊടുത്തത് അത് തന്നെയാണ് ഈ ജന്മത്ത് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ വ്യക്തിയോട് ക്ഷമിക്കാൻ സാധിക്കണം. ക്ഷമിക്കണം. അതായത് എല്ലാവരോടും ക്ഷമിക്കുക. നിങ്ങളുടെ തെറ്റ് ചെയ്തിട്ടുള്ളവരോട് എല്ലാവരും ക്ഷമിക്കുക. അത് നിങ്ങൾ ചെയ്യേണ്ടത് ഓപ്പണപ്പ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ പറയുക, ഞാൻ എല്ലാവരോടും ക്ഷമിച്ചിരിക്കുന്നു, എന്നോട് എന്ത് തെറ്റ് എല്ലാവരോടും ഞാൻ ക്ഷമിച്ചിരിക്കുന്നു എന്ന് കൂടെ കൂടെ പറയുക. ആരെയും നിങ്ങൾ ആരോടും ദേഷ്യപ്പെടാതിരിക്കുക. പിന്നെ നിങ്ങളുടെ ഇടയിലുള്ള എനർജി ഇതാണ് കിട്ടിയിരിക്കുന്നത്, ടു ഓഫ് സോഡ്. എന്ന് വെച്ചാൽ നിങ്ങൾ രണ്ടുപേരും പരസ്പരം രണ്ടുപേരും തീരുമാനങ്ങളൊന്നും എടുത്തിട്ടില്ല, രണ്ടുപേരും എടുക്കുന്നില്ല, രണ്ടുപേർക്കും എടുക്കാൻ സാധിക്കുന്നില്ല. രണ്ടുപേരും താങ്കളാണെങ്കിൽ ഉറച്ചിരിക്കുകയാണ്, പേഴ്സണാണെങ്കിൽ സംസാരിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷേ സംസാരിക്കാൻ ആഗ്രഹം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ലൈഫ് പാർട്ട്ണർ താങ്കളാണെന്ന് അവർക്ക് നല്ല വിശ്വാസമുണ്ട്. യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടോടെയുള്ള വ്യക്തികളാണ് നിങ്ങളെന്നതിന് അദ്ദേഹത്തിന് വിശ്വാസമുണ്ട്. അദ്ദേഹം ഒരു സ്പിരിച്വൽ പേഴ്സണാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഇടയിൽ രണ്ടുപേരും ഒരു തീരുമാനങ്ങൾ ഇപ്പോൾ തൽക്കാലം എടുത്തിട്ടില്ല, പക്ഷേ എടുക്കാം. നിങ്ങൾ ഫ്യൂച്ചർ ഒന്ന് നോക്കട്ടെ. സോറി, ഞാൻ ചോദിച്ച യൂണിവേഴ്സ് എന്താണ് പറഞ്ഞത് ചോദിച്ചു. ഇപ്പോൾ യൂണിവേഴ്സ് എന്താ നിങ്ങൾ പറഞ്ഞപ്പോൾ യൂണിവേഴ്സ് പറഞ്ഞത് മജീഷ്യനാണ്. മജീഷ്യൻ എന്ന് പറഞ്ഞാൽ ഈ കാർഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇത് നമ്മൾ എസ് ഓർ നോ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ഇതിൻ്റെ ആൻസർ മേ ബി ആണ്. പക്ഷേ ഇവിടെ നമ്മൾ ചോദിച്ചത് യൂണിവേഴ്സ് എന്താണ് നിങ്ങൾക്ക് പറയുന്നത്, നിങ്ങളോട് എന്താണ് യൂണിവേഴ്സ് പറയുന്നത് ചോദിച്ചത്. അപ്പോൾ അതിൻ്റെ ഉത്തരം കിട്ടിയതാണ് ഇത്. അപ്പോൾ ഇവിടെ 4 എലമെൻറ്റ്സ് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ കപ്പുണ്ട്, വെള്ളമുണ്ട്, അതുപോലെ പെൻഡക്കിളുണ്ട്, പൃഥ്വി നമ്മുടെ ഭൗതികമായ വസ്തു, സോഡുണ്ട്, ബുദ്ധിയുണ്ട്, അതേപോലെ തന്നെ വാണ്ടുണ്ട്, ആവേശമുണ്ട്. അപ്പോൾ ആ നിൽക്കുന്ന ആ വ്യക്തിയുടെ തന്നെ തലയ്ക്ക് മുകളിൽ 8 എന്നുള്ളൊരു മാനിഫെസ്റ്റേഷൻ ഉണ്ട്, കയ്യിൽ ദണ്ടുണ്ട്. ഈ നിൽക്കുന്ന ഈ സ്ഥലം മൊത്തം നല്ലൊരു ഫെറിഷബിളാണ്, അതായത് റിച്ച് ആണ്. ഈ വ്യക്തിക്ക് എന്തും മാനിഫെസ്റ്റ് എടുക്കാനുള്ള കഴിവുണ്ട്. അപ്പോൾ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ നന്നായിട്ട് മാനിഫെസ്റ്റ് ചെയ്യൂ എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ലൈഫിൽ എന്താണോ വേണ്ടത് അത് നിങ്ങൾ സ്ട്രോങ്ങിൽ ക്ലെയിം ചെയ്യുക, മാനിഫെസ്റ്റ് ചെയ്യുക. നമ്മൾ പൈലോക്കളുടെ പുസ്തകം പറയുന്നത് കേട്ടിട്ടില്ലേ? അദ്ദേഹം പറഞ്ഞിട്ടില്ലേ, നമ്മൾ തീവ്രമായിട്ട് എന്താഗ്രഹിക്കുന്നു അത് നമ്മുടെ ലൈഫിലേക്ക് എത്തും എന്നുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾ തീവ്രമായിട്ട് ആഗ്രഹിക്കൂ, നിങ്ങളിലേക്ക് വരും. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് എന്താണ് വേണ്ടത് നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്ത്. അതുപോലെ before going to sleep you can മറ്റേ visualise in your mind. If you want your നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചിന്തിക്കാം, he's with me and you are going to somewhere and also you are living with അല്ല is very happy way. അങ്ങനെ നിങ്ങൾക്ക് ഡ്രീം ചെയ്യാം, അതുപോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാം. അത് ഫീൽ ചെയ്യണം നന്നായിട്ട്. ഓക്കെ, നന്നായിട്ട് ഇപ്പോൾ ഒരു കാര്യം നമ്മൾ വിഷ്വലൈസ് ചെയ്യുമ്പോൾ അതിന് ഫീൽ ചെയ്യും കൂടി വേണം. നിങ്ങൾക്ക് ഫീൽ ചെയ്യണം. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ കൂടെയുണ്ട്, ആ ഫീൽ നിങ്ങൾക്കുണ്ടാകണം, ആ ഒരു സന്തോഷം, ആ ഒരു ഹാപ്പി. അദ്ദേഹം നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് എങ്ങനെ ഫീൽ ചെയ്യും? അദ്ദേഹം നിങ്ങളുടെ കൂടെ വന്നിരിക്കുക, നിങ്ങളോട് ഭക്ഷണം കഴിക്കുക, നിങ്ങളോട് സംസാരിക്കുക, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നിങ്ങൾക്കത് ആ ഫീൽ നിങ്ങൾക്ക് കിട്ടണം. ആ ഫീൽ ചെയ്താൽ, അങ്ങനെ ഫീൽ ചെയ്ത് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും അത് ആ വിഷ്വലൈസേഷൻ തീർച്ചയായും സാധിക്കുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി കിട്ടുന്ന റീഡിങ് ഇതാണ്, വളരെ പോസിറ്റീവാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നുണ്ട്.
നിങ്ങളുടെ പേഴ്സണും നിങ്ങളുടെ വരവ് കാത്തിരിക്കുന്നുണ്ട്. നിങ്ങൾ പരസ്പരം ക്ഷമിക്കുക. തെറ്റുകളൊക്കെ മനുഷ്യ സഹജമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ എക്സ് ബർത്തിൽ നിങ്ങളൊരു പക്ഷേ ഒരുമിച്ചായിരിക്കാം. എക്സ് ബർത്ത് നോക്കണമെങ്കിൽ അത് വേറെ ഇതാണ്. പക്ഷേ എങ്കിൽ എക്സ് ബർത്തിലൊക്കെ നിങ്ങൾ ഒരുമിച്ചായിരിക്കാം. അതുകൊണ്ടായിരിക്കും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വിടാതെ അങ്ങ് പോകും. വിടാതെ നിങ്ങൾ പിടിച്ചേക്കുന്നെങ്കിൽ നിങ്ങൾ എക്സ് ബർത്തിൽ നിങ്ങൾ ഒരുമിച്ചായിരിക്കണം. അപ്പോൾ അതായിരിക്കും ഇങ്ങനെ വരാനുള്ള കാര്യം. ചില വ്യക്തികൾക്ക് ഒരിക്കലും വിട്ടുപോകാൻ പറ്റത്തില്ല. ചില ആൾക്കാർ ഡിവോഴ്സ് ചെയ്ത് പോയാൽ പോലും വീണ്ടും തിരിച്ചതിന്റെ ജീവിതത്തിലേക്ക് വരും. കാരണം എന്താണ്? അത് എക്സ് ബർത്ത് റിലേഷനാണ്, അവർക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ അതുപോലെയൊക്കെ തന്നെയായിരിക്കാം. നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ തമ്മിൽ എക്സ് ബർത്ത് റിലേഷൻ കാണുമായിരിക്കും. എന്തായാലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരട്ടെ. നിങ്ങളുടെ ലൈഫ് ഫ്രഷ് ആകട്ടെ, റിച്ച് ആകട്ടെ, സന്തോഷത്തിലാകട്ടെ. എങ്ങനെയൊക്കെയാണെങ്കിലും നിങ്ങൾ നല്ല നല്ല വ്യക്തികളായിരിക്കുക. ഒരിക്കലും ആരെയും കുറ്റം പറയാതിരിക്കുക, മാനിഫെസ്റ്റേഷൻ ചെയ്യുക, എല്ലാവരും സഹായിക്കുക, എപ്പോഴും ബി കൈൻഡായിരിക്കുക. നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനത്തിൽ ഒരു 10% കോൺട്രിബ്യൂട്ട് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് കിട്ടുന്ന പൈസയാണെങ്കിൽ അത് എന്റെ പൈസയാണെന്ന് ചിന്തിക്കാതെ അതിൽ 10% എന്റേതല്ല, അത് കോൺട്രിബ്യൂഷനുള്ളതെന്ന് കരുതി അത് അർഹതായ ആൾക്കാർ, അർഹപ്പെട്ട ആൾക്കാർക്ക്, ഇപ്പോൾ പേഷ്യൻസ് ആകാം, അല്ലെങ്കിൽ പഠിക്കാൻ ബുദ്ധിമുട്ടുന്ന വ്യക്തികളാകാം, വിവാഹം കഴിക്കാൻ പൈസ ഇല്ലാതെ നടക്കുന്നവരാകാം, വീടില്ലാത്തവരാകാം, എന്തിനാണെങ്കിലും ആർക്കെങ്കിലുമൊക്കെ നിങ്ങൾക്ക് സഹായിക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് കിട്ടുന്ന അങ്ങനെ നിങ്ങൾ മാറ്റി വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വീണ്ടും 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 പണം വന്നുകൊണ്ടിരിക്കും. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് കിട്ടുന്ന പണത്തിന്റെ 1000 രൂപ കിട്ടുക 100 രൂപ കോൺട്രിബ്യൂട്ട് ചെയ്യുക. Okay friends, thank you for watch my video. Keep it.